ഓരോരുത്തരുടെയും വിശ്വാസം പരീക്ഷിക്കപ്പെടുക എന്നത് വ്യക്തിപരമായ കാര്യം മാത്രമല്ല, അവരിലൂടെ സമൂഹത്തിന് ഗുണവും ദോഷവും ചെയ്യത്തക്ക നിലകളിൽ ചില കാര്യങ്ങൾ ഉത്ഭവിക്കാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയെന്നോ, ആഴമായ വിശ്വാസമുള്ള ഒരാളെന്ന് സമൂഹം അംഗീകരിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ നേരിടുന്ന എന്തെങ്കിലും പ്രയാസങ്ങളുടെയോ പ്രതികൂലങ്ങളുടെയോ മധ്യത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണെങ്കിൽ സമൂഹത്തിന് അദ്ദേഹം എന്ത് നിലയിലുള്ള സന്ദേശമാണ് നൽകുക? അതേസമയം അങ്ങനെയുള്ള പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ താൻ കൂടുതൽ വിശ്വാസത്തിൽ ഉറയ്ക്കുകയും മറ്റുള്ളവരോട് ധൈര്യത്തിൻ്റെ വാക്കുകൾ അറിയിക്കുകയും ചെയ്യുമ്പോൾ തനിക്ക് സമൂഹത്തിൽ നല്ലൊരു സന്ദേശം നൽകാൻ കഴിയുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഇത് മിക്കവാറും എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യമാണ്. ആരുടെയെങ്കിലും ഒരാളുടെ കാര്യത്തിലോ ചില ആളുകളുടെ കാര്യത്തിലോ മാത്രമല്ല. അങ്ങനെ വിശ്വാസം പരിശോധിക്കപ്പെട്ട ഒരാളെ കുറിച്ചാണ് തുടർന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർ ധ്യാനത്തിനായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 9-ാം വാക്യം വായിക്കട്ടെ. യേശു അത് കേട്ടിട്ട് അവങ്കൽ ആശ്ചര്യപ്പെട്ട് തിരിഞ്ഞു നോക്കി അനുഗമിക്കുന്ന കൂട്ടത്തോട്, ഇസ്രായേലിൽ കൂടി ഇങ്ങനെയുള്ള വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്തുകൊണ്ട് കർത്താവ് തന്റെ ഐഹിക ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരുന്ന കാലഘട്ടങ്ങളിലൊന്നിൽ ഒരിക്കൽ ഒരു ശതാധിപൻ യേശുവിനെ കുറിച്ചുള്ള വസ്തുത അറിഞ്ഞു. അറിഞ്ഞ വസ്തുത പരിശോധിക്കാനല്ല, മറിച്ച് അറിഞ്ഞ വസ്തുതയ്ക്കനുസരിച്ച് ദൈവത്തിൽ നിന്നും ഒരു അത്ഭുതം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ ചിലരെ അയക്കുകയാണ്. എന്താണ് കാരണമെന്ന് വെച്ചാൽ, തൻ്റെ ഏറ്റവും പ്രിയനായ ദാസന്മാരിൽ ഒരാൾ ദീനം പിടിച്ച് മരിപ്പറായി കിടക്കുന്നു. അവനെ രക്ഷിക്കാൻ മറ്റ് യാതൊരു വിധമായ ഔഷധങ്ങൾക്കോ മറ്റൊന്നിനോ കഴിയത്തില്ല എന്ന് ബോധ്യം വന്നപ്പോൾ ഇയാൾക്ക് മനസ്സിലായി യേശുവിങ്കൽ സൗഖ്യം ലഭിക്കും എന്നുള്ളത്. ഇതിനായിട്ട് യേശുവിൻ്റെ അടുക്കൽ യഹൂദന്മാരുടെ ചില മൂപ്പന്മാരെ അയച്ചു എന്നാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. അവർ യേശുവിൻ്റെ അടുക്കൽ വന്ന് വളരെ താല്പര്യമായിട്ട് യേശുവിനോട് സംസാരിക്കുക ഇയാളെക്കുറിച്ച്. തന്നെയുമല്ല, മനുഷ്യന്റെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് യേശു എങ്ങനെയാണ് വിടുതൽ കൊടുക്കുവാൻ സാധ്യതയെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ട് വിളിച്ചു പറയുക യേശുവിൻ്റെ അടുക്കൽ. ഇത് അവരുടെ കാഴ്ചപ്പാടാ കേട്ടോ. നീ അത് ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യനാണ്. അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് ഒരു പള്ളിയും തീർപ്പിച്ചു തന്നിരിക്കുന്നു. അവരുടെ നോട്ടത്തിൽ ഈ ആൾക്ക് ദൈവത്തിൽ നിന്നും മറുപടി ലഭിക്കുവാൻ ഉതകുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. വാസ്തവത്തിൽ ഇതൊന്നുമില്ലെങ്കിൽ പോലും യേശുവിൻ്റെ അടുക്കൽ അഭയയാചന കഴിക്കുന്ന ആരെയും യേശു ഉപേക്ഷിക്കുകയില്ല എന്നുള്ളത് വാസ്തവമായ സംഗതിയാണ്. നയീൻ പട്ടണത്തിലെ വിധവ, ജന്മനാ കുരുടനായ മനുഷ്യൻ, തുടങ്ങി അനേക ഉദാഹരണങ്ങൾ നമുക്ക് തിരുവചനത്തിൽ നിന്ന് ലഭ്യമാണ്. ഏതായാലും ഈ ആളുകളുടെ റെക്കമെൻഡേഷൻ നിമിത്തമല്ല, ഈ വാർത്തയറിഞ്ഞ് ഈ ബാല്യക്കാരന് സൗഖ്യം കൊടുക്കണം എന്ന ഉദ്ദേശത്തോടെ യേശു അവരോടൊപ്പം ഈ ശതാധിപന്റെ വീട്ടിലേക്ക് പോവുകയാണ്. യേശുവും ശതാധിപനും തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഈ മനുഷ്യൻ യേശുവിന്റെ വസ്തുത കേട്ടിട്ടേ ഉള്ളൂ. എന്നാൽ ഈ മനുഷ്യന്റെ വീടിനോട് അടുക്കാറായപ്പോൾ അദ്ദേഹം വീണ്ടും ചില ആളുകളെ യേശുവിന്റെ അടുക്കലേക്ക് അയക്കുകയാണ്. ശേഷം ഇങ്ങനെ പറയിക്കുന്നു, കർത്താവെ, പ്രയാസപ്പെടേണ്ട, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവൻ, അതുകൊണ്ട് നിന്റെ അടുക്കൽ വരുവാൻ ഞാൻ യോഗ്യനെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ട മനുഷ്യൻ, എൻ്റെ കീഴിൽ പടയാളികളുണ്ട്. ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു, മറ്റൊരുവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് പറയിച്ചു. ആ മനുഷ്യന്റെ ഉറപ്പ് നോക്കൂ. ലോകപരമായി ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള അധികാരമുള്ള ഞാൻ പറയുന്നതനുസരിക്കാൻ എന്നോടുകൂടെ പടയാളികൾ ഉള്ളതുപോലെ മനുഷ്യന്റെ അദൃശ്യമണ്ഡലത്തിൽ വ്യാപരിക്കുന്ന രോഗാത്മാവിനെ ശാസിക്കുവാൻ യേശു ക്രിസ്തുവിന് അധികാരമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇയാൾ പറയുകയാണ്, കർത്താവിന്റെ ഒരു വാക്കിനാൽ അത്ഭുതമുണ്ടാകുമെന്ന്. തന്നെയുമല്ല, യേശു തൻ്റെ വീടിനോട് അടുത്തപ്പോൾ തനിക്ക് തന്നെക്കുറിച്ചും യേശുവിനെക്കുറിച്ചും കുറെ കൂടെ ബോധ്യതയുണ്ടായി. ചില ആളുകളായിരുന്നെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഇതിനെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് ആളുകൾ യേശുവിനോട് അരുളി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ദേശനിവാസികളൊന്ന് കാണട്ടെ, യേശു എൻ്റെ വീട്ടിൽ വരാൻ ഞാൻ യോഗ്യനാണ്. എന്നാൽ യേശു തൻ്റെ അടുക്കിലേക്ക് അടുക്കും തോറും ഈ മനുഷ്യന്റെ പാപബോധം വർദ്ധിക്കുകയാണ്. ഈ മനുഷ്യന്റെ കുറവുകൾ സ്വയം വെളിപ്പെടുകയാണ്. തന്നെത്താൻ താഴുകയാ, താഴ്ത്തുകയാ. അതുകൊണ്ടാണ് ആ മനുഷ്യൻ പറയുന്നത്, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ബാല്യക്കാരൻ സുഖമാകുമെന്ന്. നോക്കൂ പ്രിയരെ, യേശുവിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. നമുക്ക് നമ്മെ താഴ്ത്തിയേൽപ്പിക്കുവാനും വിശ്വസിക്കാനും കഴിയുമെങ്കിൽ ഇന്നും നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന് അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നിൽ ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ ആണ്ട് അവസാനിക്കാറായി. ആണ്ട് ആരംഭിച്ച ദിവസം മുതൽ പ്രാർത്ഥിക്കുന്നു, ഇതുവരെ മറുപടി ലഭിച്ചില്ല എന്നോർത്ത് നിരാശപ്പെടാൻ വരട്ടെ. ഇന്നും യേശുവിന് അത്ഭുതങ്ങളെ ചെയ്യാൻ കഴിയും. വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായിട്ട് സ്തോത്രം. അങ്ങേക്ക് ഏത് നിമിഷവും അത്ഭുതം ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വാസത്തോടെ അങ്ങയോട് അഭയാചനം കഴിക്കുന്ന ഈ പ്രിയപ്പെട്ടവരുടെ കരുണ കാണിച്ച് അത്ഭുതം ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.